വ്യക്തി, അവർക്ക് ഒരു ഹസ്ബൻഡുണ്ട്, ഒരു മോനുണ്ട്. അപ്പം ഈ സുമംഗല എന്ന വ്യക്തി വെച്ചാൽ എല്ലാം പ്രകൃതിയോടെല്ലാം നല്ല ഒരു സ്നേഹത്തോടെയും നല്ല ഇതാക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് ഒരു ഊഞ്ഞാലാടി ഇരിക്കുന്ന സമയത്തെല്ലാം ഒരു പാമ്പ് വന്നിടത്തേക്ക് അതിനെ ഒരു അത് പ്രകൃതിയിലെ ഒരു അംഗമാണ്, അതിനെ വേദനിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. നല്ല നാടൻ സ്ത്രീ, എന്ന് വെച്ചാൽ ഒന്നിനെയും വേദനിപ്പിക്കരുത് എന്നുള്ള ചിന്താഗതിയിൽ നിൽക്കുന്നതാണ്. അതിൻ്റെ അടുത്ത് നേരെ ഓപ്പോസിറ്റാണ് ഭർത്താവും മോനും നിൽക്കുന്നത്. എന്നുവെച്ചാൽ ഭർത്താവ് പിന്നെ ഒരു ഇതേപോലെ സ്ഥിരം വീട്ടിൽ വന്ന് എത്തി നോക്കുന്ന ഒരു ചേരപ്പാമ്പ്. അത് സുമംഗല ദിവസം കാണാറുണ്ട്. സുമംഗലേനെ മറ്റ് ഭർത്താവും മോനും കാണില്ല. ഒരു ദിവസം ഭർത്താവിൻ്റെ കണ്ണിൽപ്പെടുകയും ഭർത്താവ് അതിനെ എടുത്ത് അതിനെ ഉപദ്രവിക്കുകയും അവസാനം അതിനെ കൊല്ലുന്ന ഒരു രംഗമുണ്ട്. അതൊരിക്കലും സുമംഗലയ്ക്ക് അത് കണ്ടു നിൽക്കാനോ അതിനെ ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ അവർക്ക് ഒരു നമ്മൾ ശരിയാണെന്നോ ചേരപ്പാമ്പിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, നമ്മൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളെ ഏത് ജീവിയായാലും നമ്മൾ മനുഷ്യരായാലും നമ്മൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് റിയാക്ട് ചെയ്യാം, നമ്മളെ പ്രതികരിക്കാം. ഇല്ലെങ്കിൽ അത് അവരവരെ വഴിക്ക് പോയിക്കോട്ടെ, നമ്മളെന്ത് പറയുന്നത് കേൾക്കണ്ട, അത് അവരെ ഇല്ലേ കേട്ട് ഇല്ലേ വിടാന്നുള്ള അവസ്ഥയിലാണ്. അതായത് ഏത് ജീവിനെ ആയാലും നമ്മിപ്പോൾ ചിലവരുണ്ടാവും, ഒരു പൂച്ച കണ്ടാൽ പൂച്ചൻ്റെ അടുത്ത് ഒറ്റ ഒരു ആവശ്യമില്ല, പൂച്ച പൂച്ചയുടെ വഴിക്കേ പോകുന്നുണ്ടാവും, അതിനടുത്ത് കല്ലെറിയും, ഒരു നായിനടുത്ത് കല്ലെറിയും, വേണ്ടാത്ത പണി, നമുക്ക് വടി കൊടുത്ത് അടി വാങ്ങാന്നുള്ള ഒരു അവസ്ഥയില്ലേ, അതാണ് സംഭവം. ഈ ഈ ഈ കഥയിൽ ആ ചെറിയൊരു കഥയാണ്. ആ കഥയിൽ ഇതാണ് ആ ഒരു ഇതായി പറയുന്നത്. സുമംഗലേൻ്റെ ഒരു നിഷ്കളങ്കമായൊരു മെൻറ്റാലിറ്റിയും അതിന് നേരെ ഓപ്പോസിറ്റാണ് മകനും ഭർത്താവും ഉള്ളത്. എന്താ അമ്മേനെ എന്തിനേയും സൂയിപ്പാക്കുകയും അങ്ങനെ രീതി താഴ്ത്തിക്കെട്ട് രീതി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു അച്ഛനും മോനും. ആ അച്ഛനും മോനും നേരെ ഓപ്പോസിറ്റായി പ്രകൃതിയും എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു സുമംഗല എന്ന വ്യക്തി. അതാണ് അത്രയും ഒരു കഥയിൽ പറഞ്ഞത്. പിന്നെ ഒരു കഥയിൽ പറയാനുള്ളത് വെച്ചാൽ മൊട്ടാമ്പുളി. ഈ പേര് പുസ്തകത്തിൻ്റെ പേര് പോലെ തന്നെ മൊട്ടാമ്പുളി. മൊട്ടാമ്പുളി എന്ന് പറഞ്ഞാൽ പിന്നെ മൊട്ടാമ്പിളിയിൽ ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിൻ്റെ പേരാണ് പ്രേം ജഗൻ ജഗദീഷ്. അപ്പം അതെങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തിപ്പെടുകയും ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ കുട്ടിയോട് പേര് ചോദിക്കുമ്പോൾ പറയുന്നത് പ്രേം ജഗൻ ജഗദീഷ്. പ്രേം ജഗദീഷ് എന്ന പേരിൻ്റെ അച്ഛൻ്റെ പേര് ജഗദീഷ്, അമ്മയുടെ പേര് പ്രേമകുമാരി. അപ്പം അതിൻ്റെ പ്രേം ജഗൻ ജഗദീഷ്, അങ്ങനെയാണ് ആ പേരിൻ്റെ ഇത് വന്നത്. അപ്പം ആ കുട്ടിയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ കുട്ടി പിന്നെ ഇങ്ങനെ പറയുന്ന ഒരു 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 പിന്നെ അതായത് ഈ കുട്ടിയുടെ അച്ഛൻ മരിക്കാനിടയാണ്.
അടുക്കള വീട്ടിലെത്തുന്നു.
അപ്പോൾ കാട്ടിൽ പോയിട്ടാണ്, അവിടുന്ന് വിഷം തീണ്ടിയിട്ടാണ് അച്ഛൻ മരിക്കുന്നത്.
അടുക്കള എവിടെയുണ്ട്?
അപ്പോൾ ആ അച്ഛൻ എങ്ങനെ മരിച്ചു, എങ്ങനെ ഇതെല്ലാം പോലീസ് ചോദിക്കുന്നു.
കേട്ടില്ല.
അപ്പോൾ ഇവർ സ്ഥിരം കാട്ടിൽ പോകുന്നവരാണ്. ഈ കാട്ടിൽ പല പച്ചമരുന്നുകളുണ്ടാവുമല്ലോ, അവർ അതെല്ലാം തിരിച്ചറിഞ്ഞ് അതെല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതെല്ലാം കൊണ്ടുവന്ന് മരുന്നുകൾ ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ പോയ സമയത്താണ് അച്ഛനിങ്ങനെ വിഷം തീണ്ടി മരിക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ പിന്നെ ഈ ജഗദീഷ്, ജഗൻ ജഗദീഷ്, പ്രേം ജഗൻ ജഗദീഷ് പിന്നെ പറയുന്നത്, പിന്നെ അവിടെ സ്ഥിരം ഞാൻ പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് മൊട്ടാമ്പുളി എന്ന് പറഞ്ഞത്. മൊട്ടാമ്പുളി, മൊട്ടാമ്പുളിയല്ല മൊട്ടാമ്പുളി എന്നുവെച്ചാൽ അതെങ്ങനെയാണെന്നും കൂടി പറഞ്ഞേക്കുന്നുണ്ട്. ഒരു പ്രാണിനെ പോലെ അകത്ത് കയറ്റാതെ ഒരു ഉള്ളിലൊരു തക്കാളിപ്പഴം പോലെ, അതിന് ഒരു കവർ പോലെ, ഒരു നമ്മൾ പേപ്പറോടെല്ലാം പൊതിഞ്ഞ പോലത്തെ ഒരു സംഭവം. അത് പഴുത്താൽ ഒരു ഇച്ചിരി പുളിയും മധുരം കൂടിയ ഒരു രുചിയാണ്. അത് പിന്നെ എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്നാണ് പറയുന്നത്. അത് ഞാൻ കാട്ടിൽ പോയില്ലെങ്കിലും അച്ഛൻ കാട്ടിൽ പോയിട്ട് വരുമ്പോൾ അത് എനിക്ക് കൊണ്ടുതരും. അത്രയ്ക്കും എൻ്റെ ഫേവറേറ്റ് സാധനമാണ് പൊട്ടാമ്പുളി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ കഥാകൃത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അംബികാസുതൻ മാങ്ങാട് എന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അത് എനിക്കൊരു ഭാഗ്യം എന്ന് വെച്ചാൽ എന്നെ പഠിപ്പിച്ചൊരു മാഷാണ്. കോളേജിൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, മലയാള അധ്യാപകനാണ്. അപ്പോൾ
വേറെ കയ്യണ്ട.
മലയാള അധ്യാപകൻ ആ മാഷെ ക്ലാസ് ഒരു വർഷത്തോളം ആസ്വദിച്ച് കേൾക്കാനും അതിൻ്റെ ഒരു സുഖം നമ്മൾ അനുഭവിക്കാനും വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഈ വായനാലയത്തിൻ്റെ ഫസ്റ്റ് പരിപാടിയിൽ തന്നെ അല്ലേ ദിനേശ്, ഫസ്റ്റ് പരിപാടിയിൽ തന്നെയല്ലേ സാർ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് അന്നേരം കുറേ വർഷങ്ങൾക്ക് ശേഷം മാഷെ ഒന്നും കൂടി കാണാൻ പറ്റുകയും അതൊരു വളരെ സന്തോഷമാണ്. വെച്ചാൽ മാഷ് ക്ലാസ് എടുക്കുന്ന രീതി വെച്ചാൽ വളരെ മിതമായ രീതിയാണ്. ഒരു സ്ഥലത്ത് ഇരുന്ന് അപ്പം പിന്നെ നല്ല ഭംഗിയിൽ ക്ലാസ് എടുക്കുകയും നല്ല കവിതയാണെങ്കിലും കഥയാണെങ്കിലും അതിൻ്റെ ഓരോ തലങ്ങളിലെ അർത്ഥങ്ങളും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കുകയും മാഷെ പിന്നെ എൻമകജെല്ലാം വായിക്കേണ്ട ഒരു പുസ്തകമാണ്. കുറച്ച് വായിക്കാൻ നല്ല ഇത് ഉണ്ട്, എന്നാലും കുറച്ച് നല്ല വായിക്കേണ്ട ഒരു പുസ്തകമാണ് എൻമകജെ. കുറേ പുസ്തകങ്ങളുണ്ട് മാഷെ, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിക്കേണ്ട പുസ്തകങ്ങളുണ്ട്. അതേപോലെ വായിക്കാൻ പറ്റിയ ഒരു പുസ്തകം കൂടിയാണിത്. സാറിൻ്റെ എല്ലാ പുസ്തകങ്ങളും കഥകളായാലും കവിതകളും എല്ലാം ആയാലും വായിച്ചെടുക്കാൻ നമുക്ക് ഈസിയാണ്.